ഹായ് ഹലോ, ഞാൻ Ansly. Welcome back to Emaya Boutique. അപ്പൊ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ മിസ്സാകാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സജഷൻസോ കമന്റ്സോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് സെക്ഷനിൽ അല്ലെങ്കിൽ പേഴ്സണൽ ആയിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്. വാട്സ്ആപ്പ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ bakrid collections ആണ് കൂടുതലും കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് കളക്ഷൻ വരുമ്പോൾ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്ന Ajrakh പ്രിന്റിൽ വരുന്ന നല്ല beautiful ആയിട്ടുള്ള കോട്ടൺ kurthi യാണ് കേട്ടോ. രണ്ട് കളർ ഷെയ്ഡിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളക്ഷൻ എ ലൈൻ മോഡലിൽ വരുന്ന ഒരു Party wear kurthi യാണ്. അതും രണ്ട് കളർ ഷെയ്ഡിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ലാസ്റ്റ് കാറ്റലോഗ് വരുന്നത് നമ്മൾ എപ്പോഴും കൊണ്ടുവരുന്ന പോലെ തന്നെ ready to wear full set ആണ്. ഇത്തവണ നമ്മൾ പെരുന്നാളിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ആയിട്ട് ഹെവി Party wear ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല തിക്കായിട്ട് വരുന്ന എംബ്രോയിഡറി വർക്കിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഒട്ടും മിസ്സാകാതെ ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ട്യൂസ്ഡേ ഫ്രൈഡേ ആയിരിക്കും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ട്യൂസ്ഡേ ഫ്രൈഡേയും രാവിലെ പതിനൊന്ന് മണിക്കായിരിക്കും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ മിസ്സാകാതെ വീഡിയോസ് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. എങ്കിൽ മാത്രമേ നോട്ടിഫിക്കേഷൻസ് വരുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബിന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് എനേബിൾ ചെയ്താൽ മതിയാവും. അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് നോട്ടിഫിക്കേഷൻസ് കിട്ടും. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണാം. ഫസ്റ്റ് വൺ വരുന്നത് ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല Ajrakh പ്രിന്റിലാണ്, സ്ലിറ്റഡ് പാറ്റേൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നെക്ക് നല്ല beautiful ആയിട്ട് ഒരു വി ഷേപ്പിൽ ഒരു പാച്ച് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. നെക്ക് ലൈന് ചുറ്റും ഗോൾഡൻ കട്ട് ബീഡ്സിന്റെ മിറേഴ്സിന്റെ വർക്ക് വരുന്നുണ്ട്. സിമ്പിൾ ആയിട്ട് നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു കോട്ടൺ kurthi യാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ ക്ലോസർ വ്യൂ നോക്കാം. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ലൊരു നെക്ക് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. നെക്ക് ലൈന് ചുറ്റും ഗോൾഡൻ കട്ട് ബീഡ്സ് വരുന്നുണ്ട്. മിറേഴ്സ് കൊടുത്തിട്ട് അതിൽ ത്രെഡ്സ് യൂസ് ചെയ്തിട്ടാണ് മിറേഴ്സിനൊന്ന് ഫിനിഷ് ചെയ്തേക്കുന്നത്. നല്ലൊരു Ajrakh പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. നല്ലൊരു കോട്ടൺ kurthi യാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടും വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് സെയിം Ajrakh പ്രിന്റിൽ മെറൂൺ ഷെയ്ഡിൽ ഇങ്ങനെ വരും. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള Sizes എന്ന് പറയുന്നത് medium, large, X double X സൈസിലാണ്. പ്രൈസ് വരുന്നത് seven fifty with all India free shipping. ഏറ്റവും affordable പ്രൈസിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ ഷെയ്ഡാണ്. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസ് കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാം കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് seven fifty with all India free shipping. Next collection വരുന്നത് സെയിം Ajrakh പ്രിന്റിൽ വരുന്ന ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സെയിം ഫീച്ചർ തന്നെയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. സെയിം ഫീച്ചർ തന്നെയാണ്. നെക്കിൽ ഒരു വി നെക്ക് കൊടുത്തിട്ട് അതിൽ ഗോൾഡൻ കട്ട് ബീഡ്സും മിറേഴ്സും വരുന്നുണ്ട്. ചെസ്റ്റ് പോർഷനിൽ ഒരു സെയിം കളറിലുള്ള പാച്ച് കൊടുത്തിട്ട് അതിൽ ഗോൾഡൻ കട്ട് ബീഡ്സിന്റെ വർക്കാണ് വന്നിട്ടുള്ളത്. സെയിം Ajrakh പ്രിന്റ് തന്നെയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത്. സെയിം ഫീച്ചർ തന്നെയാണ് വന്നിട്ടുള്ളത്. ചെസ്റ്റ് പോർഷനിൽ പാച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ഗോൾഡൻ കട്ട് ബീഡ്സ് നല്ല നീറ്റ് ആയിട്ട് ഫിനിഷ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വീനെക്ക് പോലെ കൊടുത്തിട്ട് അതിൽ ഗോൾഡൻ കട്ട് ബീഡ്സ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒപ്പം മിറേഴ്സ് കൊടുത്തിട്ട് ആ മിറേഴ്സിന് ചുറ്റും ത്രെഡ്സ് യൂസ് ചെയ്തിട്ടാണ് ആ മിറേഴ്സിനൊന്ന് ഫിനിഷ് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് Ajrakh പ്രിന്റ് വന്നിട്ടുള്ളത്.
ഇതിന്റെ ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നേവി ബ്ലൂ ഷെയ്ഡിലാണ്. ഇതിന്റെയും ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ലൈനിങ് നല്ല ലെങ്ത്തിൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ട് വരും കേട്ടോ. ബാക്ക് പോർഷൻ സെയിം പ്രിന്റിൽ തന്നെ, സെയിം Ajrakh പ്രിന്റിൽ നേവി ബ്ലൂ ഷെയ്ഡിൽ ഇങ്ങനെ വരും. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള Sizes എന്ന് പറയുന്നത് medium, large, X double X സൈസിലാണ്. പ്രൈസ് വരുന്നത് seven fifty with all India free shipping. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നോക്കാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഏലൈൻ പാറ്റേണിൽ വരുന്ന ഒരു Party wear കുർത്തിയാണ്. സിംഗിൾ kurthi ആയിട്ടാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഗ്രീനിഷ് ബ്ലൂ ഷെയ്ഡാണ്. റയർ ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. നമുക്ക് വീഡിയോയിൽ കുറച്ചും കൂടി ബ്ലൂ ആയിട്ടായിരിക്കും ഫീൽ ചെയ്യുന്നത്. പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഒരു ഗ്രീനിഷ് ബ്ലൂ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ലൊരു Party wear കുർത്തിയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു വിയർ ചെയ്തിട്ടുള്ള ഒരു ലുക്ക് വരുന്നത്. നമുക്ക് ഇതിന്റെ ക്ലോസർ വ്യൂ നോക്കാം. നല്ലൊരു നെക്ക് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഒരു വി മോഡലിൽ വന്നിട്ട് അതിലൊരു പാച്ച് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയിലാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഒപ്പം നല്ല നീറ്റ് ആയിട്ടും ഫിനിഷ് ആയിട്ടും ഗോൾഡൻ കട്ട് ബീഡ്സിന്റെ വർക്ക് വരുന്നുണ്ട്. ഒപ്പം സെയിം കളറിൽ തന്നെ ഷുഗർ ബീഡ്സ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. നല്ല സോഫ്റ്റ് വിചിത്ര സിൽക്ക് ഫാബ്രിക്കിലാണ് ഏലൈൻ പാറ്റേണിൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ ഷെയ്ഡാണ്. റെയർ ആയിട്ട് വരുന്ന ഒരു beautiful ആയിട്ടുള്ള കളർ ഷെയ്ഡാണ് നേരിട്ട് കാണാനായിട്ട്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ ബട്ടർ ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ലൈനിങ് വരുന്നത്. സെയിം കളറിൽ തന്നെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടും വരുന്നുണ്ട്. ബാക്ക് പോർഷൻ സെയിം കളറിൽ തന്നെ ഇങ്ങനെ വരും. നല്ലൊരു കളർ ഷെയ്ഡാണ്. അവൈലബിൾ ആയിട്ടുള്ള Sizes എന്ന് പറയുന്നത് medium, large, X double X സൈസിലാണ്. നല്ലൊരു Party wear ആണ് കേട്ടോ. നമുക്ക് സെയിം കളറിലുള്ള ബോട്ടം പെയർ ഒക്കെ ഉണ്ടെങ്കിൽ അത് പെയർ, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗോൾഡൻ, എല്ലാവർക്കും ഗോൾഡൻ തന്നെ അവൈലബിൾ ആയിരിക്കും. തട്ടൻ ഗോൾഡൻ തട്ടനോ അല്ലെങ്കിൽ ഗോൾഡൻ ബോട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ പെയർ ചെയ്യാം. ഒന്നും അല്ലെങ്കിൽ നമുക്ക് വൈറ്റ് ഇട്ടിട്ടായാലും പെയർ ചെയ്യാം കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. ഇതിന്റെ ഒരു കളർ ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഇതും നല്ലൊരു കളർ ഷെയ്ഡാണ്. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിം കളർ തന്നെയാണ്, വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയായിട്ടാണ് വരുന്നത്. നമ്മൾ ഡിഫറൻസ് ഉള്ളതാണ് എടുത്തു പറയുന്നത്. ഇത് സെയിം കളർ തന്നെയായിട്ടാണ് വരുന്നത്. ഗോൾഡൻ കട്ട് ബീഡ്സും സെയിം കളറിൽ ഷുഗർ ബീഡ്സും കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നെക്ക് ഒരു വി പാറ്റേണിൽ കൊടുത്തിട്ട് അതിലൊരു ഡിസൈൻ കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. ഒപ്പം ഗോൾഡൻ കട്ട് ബീഡ്സിന്റെ വർക്ക് വരുന്നുണ്ട്. നല്ല നീറ്റ് ആയിട്ടും ഫിനിഷ് ആയിട്ടും നല്ലൊരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. സെയിം കളറിൽ ഷുഗർ ബീഡ്സും വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് വരുന്നത്. നമുക്ക് ഗോൾഡൻ കളറിലുള്ള ബോട്ടം ഉണ്ടെങ്കിൽ, ബോട്ടം ഷാളൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു ഹെവി Party wear ആയിട്ട് തന്നെ പെയർ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു പെരുന്നാളിന് നമുക്ക് സ്റ്റൈലിഷ് ആവാൻ പറ്റിയ നല്ലൊരു കുർത്തിയാണ് വന്നിട്ടുള്ളത്. എ ലൈൻ മോഡലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടും വരും. ബാക്ക് പോർഷൻ സെയിം കളറിൽ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഇങ്ങനെയാണ് വെയർ ചെയ്തിട്ടുള്ള ഒരു ലുക്ക് വരുന്നത് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ് ഇത് വരുന്നതും. കോഫി ബ്രൗൺ ആണ്. നമുക്ക് റെയർ ആയിട്ട് കിട്ടുന്ന ഒരു കളർ ഷെയ്ഡ് കൂടിയാണ് കോഫി ബ്രൗൺ എന്ന് പറയുന്നത്.
അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X സൈസിലാണ്. പ്രൈസ് വരുന്നത് ഏറ്റവും affordable ആണ് കേട്ടോ. സെവൻ നയൻറ്റി മാത്രമാണ് ഇത്രയും ഹെവി ആയിട്ട് വരുന്ന ഒരു Party wear കുർത്തിക്ക് വരുന്നത്.
അപ്പൊ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമുക്ക് ലാസ്റ്റ് കളക്ഷൻ വരുന്നത് ഏതാന്ന് നോക്കാം.
ലാസ്റ്റ് കളക്ഷൻ വരുന്നത് നമുക്ക് റെഡി ടു വെയർ ആയിട്ടുള്ള ഒരു ഫുൾ സെറ്റ് ആണ് കേട്ടോ. നമുക്ക് പെരുന്നാളിന് ഇടാൻ പറ്റുന്ന നല്ല ഹെവി ആയിട്ട് വരുന്ന ഒരു Party wear ആണ്. നല്ലൊരു വർക്കാണ് കേട്ടോ. ചെസ്റ്റ് പോർഷനിൽ വരുന്നത് നല്ലൊരു മെഷീൻ എംബ്രോയിഡറി വർക്കിന്റെ ത്രെഡ് ഒക്കെ വരുന്ന ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഒരു നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള വീനെക്കില് നല്ലൊരു ഒനിയൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും ദുപ്പട്ടയും ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയുടെ വൺ എൻഡിൽ നല്ല തിക്കായിട്ട് വരുന്ന എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. നല്ലൊരു കളർ ഷെയ്ഡാണ്. നമുക്ക് ഇതിന്റെ ക്ലോസ് റിവ്യൂ നോക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ വർക്ക് വരുന്നത് കേട്ടോ. എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വീനക്കാണ്. നല്ലൊരു ത്രെഡ് വർക്കും മെഷീൻ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുള്ള ഹെവി ആയിട്ട് വരുന്ന ഒരു Party wear ആണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ക്ലോസ് റിവ്യൂ വരുന്നത്. സീക്വൻസിങ്ങും throughout yoke portion complete കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഫാബ്രിക് വരുന്നത് പ്രീമിയം ആയിട്ടുള്ള ഒരു കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഒരു ഡബിൾ ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ. ഒനിയൻ ഷെയ്ഡ് മാത്രമല്ല, നമുക്ക് നേരിട്ട് കാണുമ്പോൾ ചെറിയൊരു ഗോൾഡൻ ബേസും കൂടെ ഗോൾഡൻ ഗ്ലിറ്ററും കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയൊരു ഗ്ലേസിങ് ഈ ഒരു ടോപ്പ് വെയർ ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ. ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ ബട്ടർ ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടും വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. ഇതിന്റെ ബോട്ടം വരുന്നത് സാൻഡൂൺ ഫാബ്രിക്കിലാണ്. എലാസ്റ്റിക് വേസ്റ്റ് ഫ്രണ്ടിലും ബാക്കിലും വരുന്നുണ്ട്. ഫോർട്ടി ഇഞ്ചസോളം ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. സെയിം കളറിൽ ഒനിയൻ ഷെയ്ഡിൽ വരുന്ന ബോട്ടാണ്. ഒരു സിഗരറ്റ് പാന്റിന്റെ ഒക്കെ മോഡലിൽ ലൂസ് ഫിറ്റ് ആയിട്ട് വരുന്ന ബോട്ടാണ്. നമുക്ക് ടൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഓൾട്ടർ ചെയ്താൽ മതിയാവും. ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന മോഡലിൽ വൺ സൈഡ് ഒരു ചെസ്റ്റ് പോർഷനിൽ വരുന്ന അതേ ഒരു വർക്ക് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് ദുപ്പട്ടയിലും ത്രൂ ഔട്ട് വരുന്നത്. സ്കാറ്റേഡ് ആയിട്ട് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. നമുക്ക് ഇതിന്റെ ഓപ്പൺ ചെയ്തിട്ടുള്ള വ്യൂ നോക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓപ്പൺ വ്യൂ വരുന്നത്. യോക്ക് പോർഷനിലെ അതേ ഒരു വർക്ക് എംബ്രോയിഡറി വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടാണ് ഒരു വൺ സൈഡ് തിക്കായിട്ട് വരുന്ന ഈ ഒരു വൺ സൈഡ് ചെയ്തിട്ടുള്ളത്. സ്കാറ്റേഡ് ആയിട്ട് ചെറിയൊരു വർക്കും കൊടുത്തിട്ട് ദുപ്പട്ട ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നുണ്ട്. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലുമാണ് ഈ ഒരു ദുപ്പട്ടയും ചെയ്തിട്ടുള്ളത്. നമുക്ക് വൺ സൈഡ് ആയിട്ടോ അല്ലെങ്കിൽ കട്ടായിട്ടോ എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാൻ പാകത്തിനാണ് ഈ ഒരു ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് വെയർ ചെയ്തിട്ടുള്ള ഒരു ലുക്ക് വരുന്നത് കേട്ടോ. നല്ലൊരു ഒനിയൻ ഷെയ്ഡിലാണ്. നമുക്ക് ഈ പെരുന്നാളിന് മാത്രമല്ല ഏതൊരു ഒക്കേഷനും നമുക്ക് അടിപൊളിയായിട്ട് പെയർ ചെയ്യാൻ പറ്റുന്ന, പ്രത്യേകിച്ച് സാരിയൊക്കെ ഉടുക്കാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ready to wear full set ഏറ്റവും നല്ല ഭംഗിയായിട്ട് പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X double X സൈസിലാണ്. പ്രൈസ് ആണ് ഏറ്റവും affordable റേഞ്ചിലേക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു റെഡി ടു വെയർ ഫുൾ സെറ്റിന് പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്, ഏറ്റവും affordable. ഈ ഒരു ഫാബ്രിക്, അതിന്റെ ലൈനിങ്, സ്റ്റിച്ചിങ്, ഒപ്പം ഇത്രയും ഹെവി ആയിട്ട് വരുന്ന ഈ ഒരു വർക്കും ഈ ഒരു റേഞ്ചിൽ കിട്ടാന്ന് പറഞ്ഞാൽ ഏറ്റവും affordable തന്നെയാണ് കേട്ടോ. അപ്പൊ മിസ്സാകാതെ പർച്ചേസ് ചെയ്യാൻ. നമുക്ക് ഇതിന്റെ ഒരു കളർ ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല beautiful ആയിട്ടുള്ള ഒരു ഒലീവ് ഗ്രീൻ ആണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു കളർ ഷെയ്ഡ് കൊണ്ടുവരുന്നത്. സെയിം ഫീച്ചർ തന്നെയാണ്. എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വീനെക്കില് യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് മെഷീൻ എംബ്രോയിഡറി വർക്കും ത്രെഡ് വർക്കും വരുന്നുണ്ട്. ഒപ്പം സീക്വൻസിങ്ങും ത്രൂ ഔട്ട് ഈ ഒരു യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ദുപ്പട്ട വൺ എൻഡ് നമുക്ക് നേരത്തെ കണ്ട പോലെ തന്നെ വൺ എൻഡിൽ തിക്കായിട്ടൊരു വർക്ക് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ക്ലോസ് റിവ്യൂ നോക്കാം. ഇങ്ങനെയാണ് യോക്ക് പോർഷന്റെ ഒരു വർക്ക് വന്നിട്ടുള്ളത്.
സെയിം വീനെക്കില് നല്ല നീറ്റ് ആയിട്ടും ഫിനിഷ് ആയിട്ടും എംബ്രോയിഡറി വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒപ്പം സീക്വൻസിങ്ങും പോകുന്നുണ്ട്. നല്ല beautiful ആയിട്ടുള്ള ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഡബിൾ ടോൺ വരുന്നതാണ്. ഒരു ഒലിവ് ഗ്രീൻ മാത്രമല്ല, ഒരു ഗോൾഡന്റെ ഒരു ഗ്ലേസിംഗ് കൂടി ഒരു ടോപ്പിന് വരുന്നുണ്ട്. കോട്ടൺ സിൽക്കാണ്, പ്രീമിയം കോട്ടൺ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടും വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. ഇതിന്റെ ബോട്ടം വരുന്നതും സെയിം സാൻഡൽ ഫാബ്രിക്കിൽ ഇലാസ്റ്റിക് വേസ്റ്റോട് കൂടിയിട്ട് വരുന്നതാണ് കേട്ടോ. സെയിം കളർ തന്നെയാണ്. ഫോർട്ടി സിക്സ് ഫോർട്ടി ഇഞ്ചസോളം ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നുണ്ട്. സിഗരറ്റ് പാന്റിന്റെ ഒക്കെ മോഡലിൽ വരുന്ന ഒരു ബോട്ടാണ്. ദുപ്പട്ട ഇപ്പൊ ഞാൻ വെയർ ചെയ്തേക്കുന്ന മോഡലിലുള്ള ഒരു വൺ സൈഡ് തിക്കായിട്ട് വരുന്ന വർക്കും സ്കാറ്റേഡ് ആയിട്ട് ചെറിയൊരു എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിന്റെ ക്ലോസർ വ്യൂ നോക്കാം. ഇതാണ് ഈ ഒരു വർക്കിന്റെ ലുക്ക് വരുന്നത്. നല്ല നീറ്റായിട്ട് ഒരു ഫ്ലവറിന്റെ ഒക്കെ ഷേപ്പിൽ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. ഒപ്പം സ്കാറ്റേഡ് ആയിട്ട് ചെറിയൊരു എംബ്രോയിഡറി വർക്കും ദുപ്പട്ട ത്രൂ ഔട്ട് വരുന്നുണ്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നുണ്ട്. നല്ല ലെങ്ത്തിലും വിട്ടിലുമാണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാൻ പാകത്തിന് അത്രയും ലെങ്ത്തിൽ ദുപ്പട്ട ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള Sizes എന്ന് പറയുന്നത് medium, large, X double X സൈസിലാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്. ഏറ്റവും affordable റേഞ്ച് ആണ്. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഇന്നത്തെ ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. വാട്സപ്പ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. സൈസ് ആ കൂട്ടത്തിൽ തന്നെ മെൻഷൻ ചെയ്ത് പോവുക. ഇല്ലാന്നുണ്ടെങ്കിൽ സൈസ് ചോദിച്ച് അതിന്റെ റിപ്ലൈക്കൊക്കെ വെയിറ്റ് ചെയ്യുമ്പോൾ പർട്ടിക്കുലർ ഐറ്റം മിസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് ഓർഡേഴ്സ് വരുന്നതുകൊണ്ട് തന്നെ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ ആ ഓർഡേഴ്സ് എടുക്കുന്നത്. ഫാസ്റ്റ് റിപ്ലൈ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ പർട്ടിക്കുലർ ഐറ്റം മിസ് ആവാണ്ട് നോക്കും. വിത്തിൻ സിക്സ് ഡേയ്സിൽ നമ്മൾ ഇവിടുന്ന് പ്രൊഡക്റ്റ് ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. നമ്മൾ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പ്രൊഡക്ട്സ് ഡിസ്പാച്ച് ചെയ്യുന്നത്. നമുക്ക് ഡി ടി ഡി സിയും അവൈലബിൾ ആണ്. ഇനി ഡി ടി ഡി സി വേണം എന്നുള്ളവർ ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ അതും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യാം കേട്ടോ. ഡി ടി ഡി സി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ പേയ്മെന്റും വരുന്നുണ്ട്. അപ്പൊ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കാം. മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പ്രൊഡക്റ്റ് റിസീവ് ചെയ്തതിനു ശേഷം പാക്കറ്റ് Opening video complete ആയിട്ട് എടുക്കാം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂ വരുവാണെങ്കിൽ നമുക്കതിൽ റിട്ടേണും എക്സ്ചേഞ്ചും അവൈലബിൾ ആണ്. കംപ്ലീറ്റ് ആയിട്ട് പാക്കറ്റ് കട്ട് ചെയ്യുന്നത് മുതലുള്ള കംപ്ലീറ്റ് വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു വൺ മിനിറ്റ് താഴെ ഒരു വീഡിയോ മതി. അതിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ തന്നെ ആ ഒരു വീഡിയോയിൽ വിസിബിൾ ആയിരിക്കണം. വീഡിയോ കട്ട് ചെയ്തതിനു ശേഷം വരുന്ന ഇഷ്യൂസ് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നതല്ല കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് ഐറ്റം ചെക്ക് ചെയ്യുക. ഇഷ്യൂ ഉണ്ടെങ്കിൽ തന്നെ ആ ഒരു വീഡിയോയിൽ വിസിബിൾ ആണെങ്കിൽ നമ്മൾ റിട്ടേൺ എക്സ്ചേഞ്ചോ എന്താണെങ്കിലും നമ്മൾ ചെയ്തു തരുന്നതാണ്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. സൈസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂ വരുവാണെങ്കിൽ നമുക്കതിൽ റിട്ടേണോ എക്സ്ചേഞ്ചോ അവൈലബിൾ അല്ല. എപ്പോഴും കറക്റ്റ് സൈസോ അല്ലെങ്കിൽ ഒരു സൈസ് കൂടുതൽ ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനിയിപ്പോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തന്നെ സൈസ് റിലേറ്റഡ് ആയിട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും താഴെ കണ്ട വാട്സപ്പിൽ ചോദിച്ചതിന് ശേഷം മാത്രം, ആ സൈസ് ഫിക്സ് ചെയ്തതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇതാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാം കേട്ടോ. നമുക്ക് ഇനിയും നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.